നമ്മളൊന്ന് മാടായിക്കാവ് വരെ പോകുന്നുട്ടാ. പോയിട്ട് ഇപ്പോൾ ഒരാഴ്ചക്ക് മേലെയായി. പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഇപ്പാട്ടാ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. മഴക്കാലമായതുകൊണ്ട് തന്നെ പച്ചപ്പ് നിറഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു മാടായിപ്പാറ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഏകദേശം 8 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാവിന്റെ പ്രത്യേകത ഇവിടുത്തെ പ്രസാദം തന്നെയാണ് കേട്ടോ. ഇവിടെ അകപൂജ കഴിച്ച് കഴിഞ്ഞാൽ ചെറുപയറും ചിക്കൻ വറവും പ്രസാദമായിട്ട് കിട്ടുന്ന ഒരു അമ്പലമാണ്. ഇപ്പോൾ റീൽസിലെല്ലാവരും ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മളെ കളരിവാതിക്കൽ അമ്പലത്തിൽ ഇങ്ങനെ തന്നെയാണ്. അകപൂജ കഴിച്ച് കഴിഞ്ഞാൽ ചെറുപയറും ചിക്കൻ വറവും കേട്ടോ പ്രസാദമായിട്ട് കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ നെയ്പ്പായസവും ഉണ്ടാവും. പ്രസാദം കിട്ടിയിട്ട് പിന്നെ വീട്ടിലെത്താൻ വേണ്ടി ആർക്കും ക്ഷമയൊന്നും ഉണ്ടായില്ല. അതെല്ലാം പിന്നെ ആടെ തന്നെ എല്ലാവരും വേഗം അകത്താക്കിനി. പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമല്ലോ വെച്ചിട്ട് ഹോട്ടലിൽ നിൽക്കുന്നത് ആ ഹോട്ടൽ ഫുള്ള് ലൈറ്റ് കത്തി മംഗലപ്പുര പോലെ ഉണ്ടായിരുന്നു. കണ്ണപുരം ഭാഗത്ത് ഏറ്റവും നല്ല ബിരിയാണി ഇടുന്ന സ്പോട്ടാണ് കേട്ടോ ഇത്. ഉച്ച സമയത്ത് ഭയങ്കര തിരക്കെല്ലാം കാണാം ഇടാ. നമ്മളെല്ലാവരും ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലുവിന് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഒരു ചിക്കന്റെ കാല് പ്രത്യേകം വാങ്ങിയപ്പോൾ ചങ്ങയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലെഗ് പീസും കൈമേൽ പിടിച്ച് പിന്നെ പൊട്ടന് ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ പോലെ നിലു അന്തം വിട്ട് നിൽക്കലേന് കുറച്ച് നേരം. പിന്നെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു മുപ്പത്തി.